മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യയിൽ എത്തിക്കാനായത് നയതന്ത്ര വിജയമാണ്. വർഷങ്ങളോളം ഇന്ത്യ നടത്തിയ നിയമ നയതന്ത്ര നീക്കങ്ങൾക്കൊടുവിലാണ് റാണയെ ഡൽഹിയിൽ എത്തിച്ചത്.
2008 നവംബർ 26-ലെ മുംബൈ ഭീകരാക്രമണ ഗൂഢാലോചനയിൽ ലഷ്കർ ബന്ധമുള്ള റാണയ്ക്ക് പങ്കുണ്ടെന്ന ഇന്ത്യൻ വാദം അംഗീകരിച്ച് റാണയെ കൈമാറാൻ 2023 മെയ് 18-ന് US തീരുമാനിച്ചിരുന്നു. ഇതിനെതിരെ വിവിധ ഫെഡറൽ കോടതികളിൽ റാണ അപേക്ഷ നൽകിയെങ്കിലും നിരസിക്കപ്പെട്ടു. തുടർന്ന് 2024 നവംബറിൽ റാണ US പരമോന്നത കോടതിയെ സമീപിച്ചു. ഫെഡറൽ കോടതികളുടെ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന റിട്ട് അപ്പീൽ സുപ്രീം കോടതി തള്ളിയതോടെയാണ് ഇന്ത്യയിലേക്ക് എത്തേണ്ടി വന്നത്. റാണയെ ഇന്ത്യക്ക് കൈമാറാൻ 2025 ജനുവരി 25-ന് US കോടതി അനുമതിയും നൽകിയതിനു പിന്നാലെ പാക് വംശജനായ ഈ കനേഡിയൻ പൗരനെ ഇന്ത്യക്ക് വിട്ടു നൽകുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത് റാണ അടിയന്തര അപേക്ഷ നൽകിയെങ്കിലും US supreme കോടതി തള്ളി. മുഹമ്മദ് നബിയുടെ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ച ഡാനിഷ് പത്രം ജൈലൻ പോസ്റ്റിന്റെ ഓഫീസുകൾ ആക്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട 63-കാരനായ റാണ വർഷങ്ങളായി ലോസ് ആഞ്ചലസിലെ ജയിലിലായിരുന്നു. ഡേവിഡ് കോൾമൻ ഹെഡ്ലിയും ഈ കേസിൽ അറസ്റ്റിലായിരുന്നു. റാണയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ഇന്ത്യയിൽ സ്വേച്ഛാധിപത്യ പ്രവണതകൾ വർദ്ധിച്ചു വരികയാണെന്നും ന്യായമായ വിചാരണയ്ക്കുള്ള റാണയുടെ അവകാശം ഇല്ലാതാകുമെന്നും US കോടതികളിൽ റാണയുടെ അഭിഭാഷകർ വാദിച്ചിരുന്നു. പാക് ബന്ധം റാണയുടെ ജീവന് ഇന്ത്യയിൽ ഭീഷണി സൃഷ്ടിക്കുമെന്നും കോടതിയിൽ വാദിച്ചു. ഇത് അംഗീകരിക്കപ്പെട്ടില്ല. NIA കുറ്റപത്രത്തിൽ റാണയെ പ്രതി ചേർത്തിട്ടുണ്ട്. ലഷ്കർ തീവ്രവാദി ഡേവിഡ് കോൾമൻ ഹെഡ്ലിയും ലഷ്കർ തലവൻ ഹാഫിസ് സയീദും റാണയും പാക് ചാരസംഘടനയിലെ മേജർ ഇക്ബാലും ചേർന്നാണ് മുംബൈ ആക്രമണത്തിന്റെ ഗൂഢാലോചന നടത്തിയതെന്നാണ് NIAയുടെ വാദം. തഹാവൂർ റാണയുടെ ബാല്യകാല സുഹൃത്തു കൂടിയാണ് ഹെഡ്ലി. 2008 നവംബർ 11 മുതൽ 21 വരെയുള്ള ദിവസങ്ങളിൽ ഭീകരാക്രമണ ഗൂഢാലോചനയ്ക്കായി മുംബൈയിലെ പോവായ് റിനൈസൻസ് ഹോട്ടലിൽ റാണ താമസിച്ചതായി NIA കണ്ടെത്തി. മുംബൈ ആക്രമണ കേസിലെ മുഖ്യപ്രതി അജ്മൽ കസബിന്റെ വധശിക്ഷ നടപ്പാക്കിയ ഇന്ത്യ 2019 മുതൽ അമേരിക്കയോട് റാണയ്ക്കായി പലവട്ടം ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ ട്രാൻസിറ്റ് നടപടി സ്റ്റേ ചെയ്യണമെന്ന് റാണ US കോടതിയിൽ അപേക്ഷ നൽകിയതോടെ നിയമ നടപടികൾ നീണ്ടുപോയി. റാണയെ എത്തിക്കാൻ നടപടികൾ പൂർത്തിയാക്കിയതായി ദേശീയ അന്വേഷണ സംഘവും വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചിരുന്നു. തുടർന്നാണ് പ്രത്യേക വിമാനത്തിൽ റാണയെ എത്തിച്ചത്. റാണയെ വിചാരണയ്ക്കായി രാജ്യത്തെത്തിച്ചത് ഇന്ത്യൻ നയതന്ത്ര വിജയം കൂടിയാണ്. National desk, News Malayalam.